എനിക്കറിയുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾക്കറിയാലോ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. അതെ, എപ്പോഴത്തെയും പോലെ ഞാൻ എൻ്റെ കുട്ടി ബേബീസിനെ കാണാൻ പോവാ. ഷോ, ആൽത്തറയെ പോയി നോക്കിയപ്പോൾ ഓളാടല്ല. എന്നപ്പോൾ ഈ വഴിയിൽ തന്നെയേ ഓളുണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ബട്ട് ഞാൻ ഈ പ്രാവശ്യം പോകുന്നത് ബേബി നിൽക്കുന്ന വേറൊരു സ്പോട്ടിലേക്കാണ്. Oh my baby, oh my baby, oh my baby. എപ്പോഴും ചവിട്ടുന്ന സൈക്കിളും ബേബിയും ഇല്ലാതെ എൻ്റെ ലൈഫ് ഫില്ലാവില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും ബേബി എന്നെ മനസ്സിലാക്കുന്നില്ല. ബേബി ഇല്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാ. ബേബീൻ്റെ പിന്നാലെ നടന്ന് നടന്ന് കുറേ കാലായി. എപ്പോഴെങ്കിലും ഓള് ഒന്ന് ഇഷ്ടമാണെന്ന് പറയാൻ കാത്തു നിൽക്കുക ഞാൻ. എല്ലാ ദിവസവും സൈക്കിള് ചവിട്ടി ചവിട്ടി ബേബീൻ്റെ അടുത്തേക്ക് പോയിട്ട് സൈക്കിളിൻ്റെ ടയറ് തേയാനായിട്ടുണ്ട്. ഇന്ന് ഞാൻ സൈക്കിളും ചവിട്ടി അവിടെ എത്തുമ്പോഴേ ഞാൻ കുഴങ്ങി പോകുന്നാ തോന്നുന്നത്. കാരണം കുറേ ദൂരം പോവാണ്ട് ബേബി നിൽക്കുന്ന സ്ഥലത്തെത്താൻ. നമ്മൾ ഇഷ്ടപ്പെട്ടവരെ കാണാൻ വേണ്ടി പോകുമ്പോൾ ദൂരൊന്നും അറിയൂലെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്കിപ്പം ഫീൽ ചെയ്യുന്നത്. എത്ര ചവിട്ടിയാലും ചവിട്ടിയാലും കുഴങ്ങൂല. കാരണം ബേബീനെ കാണാൻ പോവല്ലേ. ഓ my baby. വീട്ടിൽ നിന്ന് ബേബീൻ്റെ അടുത്തേക്കുള്ളൊരു യാത്ര, ഹോ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ എപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ കാണുന്ന ബേബി, ആ സ്വീറ്റായിട്ടുള്ള ചിരിയും ആ നോട്ടവും അതൊന്നും അല്ലാത്തപ്പോഴും ഒക്കെ ബേബിനെ കാണാൻ രസാട്ടോ. ചിലപ്പോൾ ആ ദേഷ്യത്തോടുള്ള നോട്ടവും ആ പൊട്ടം കളിയും. എൻ്റെ പൊന്നെ, ഞാൻ എത്ര നേരം ഇത് സൈക്കിൾ ഓട്ടുന്നത്, നിന്നെങ്ങാനും എത്തുമോ അത്? ഇത് ഇവിടെ എന്തിനാ ആടെ പോയി കിടക്കുന്നേ? ഓർക്ക് ഇവിടെ എടുത്തെവിടെങ്കിലും ആയ പോയി. ഇന്നൊക്കെ പോകുമ്പോൾ വീടൊക്കെ കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. എന്നെങ്കിലും ഒന്ന് സെറ്റായതേനു. Oh my baby baby baby, you are my sweetie sweetie sweetie. Oh, almost location എത്തി. സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ഓളെടുത്തേ പോണം. ഓളുണ്ടാവും ആ പാലത്തിന് നടുവൂല് നിൽക്കുന്നു. ഇനി ഫുൾ ഓൺ ആവണം. ബേബി,
എങ്ങനെ എവിടെ എത്തിയേ?
ഇത്ര ദൂരം ഞാൻ സൈക്കിളിലാ വന്നേ. ഇനി നമുക്ക് ഒരുമിച്ച് നടക്കാലോ.
മോന് രണ്ട് കാലില്ലേ, അത് വെച്ച് നടന്നാ മതിട്ടോ.
പാലത്തിന് നല്ല ഇളക്കമുണ്ടെന്ന് തോന്നുക, ഇപ്പൊ വീഴൂ.
എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പോവാൻ നോക്കാണ്. ഈശ്വര, പാലപ്പ പൊട്ടി വീഴുവോ?
ബേബി എന്തിനാ പേടിക്കുന്നത്? ബേബിനോടെ ഞാനില്ലേ? ബേബിന്റെ കൂടെ ധൈര്യമായിട്ട് നടന്നോ. ഞാൻ ബേബിനെ പാലത്തിന്റെ അപ്പുറം വരെ എത്തിച്ചേരാം.
എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഈ കൂടെ പോരെ, എന്നാ ഞാൻ പിടിച്ചോളാം.
അതിൻ്റെ ഒന്നും ആവശ്യമല്ല, എനിക്ക് ധൈര്യത്തിന് പോരല്ലേ ഞാൻ. അതെന്താ അങ്ങനെ ഒരു വർത്താനം? എനിക്ക് പേടി ആയോണ്ടാണല്ലോ ഞാൻ ഓളെ കൈ പിടിച്ച്. അതിപ്പോ ഓളോട് എങ്ങനെയാ പറയാ?
ഓ പിന്നെ ധൈര്യം പകരാൻ പറ്റിയൊരു സാധനം.
ധൈര്യത്തിന് വലുപ്പച്ചെറുപ്പൊന്നുമില്ല. എനിക്ക് പേടിയുണ്ടെന്ന് എനക്കെങ്ങനെയാ മനസ്സിലാവാ? ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ബേബി.
ഇങ്ങനെ ബേബി ബേബി വിളിച്ച് വെറുപ്പിക്കല്ലേ?
ബേബി മാറ്റി സ്വീറ്റിയാക്കി, സോ അലഗൻ സോ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ ടോപ്പാക്കി. എന്നിട്ടും ബേബി നീ എന്താ എന്നെ മനസ്സിലാക്കാത്തത് ബേബി?
എന്നെ ടോപ്പാക്കാൻ വേണ്ടി ബേബി എന്നൊന്നും വിളിക്കണ്ട. പിന്നെ ആ ബേബി വിളി തീരെ രസമല്ല.
രസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് എന്നെ ബേബി എന്നാ വിളിക്കാൻ തോന്നുന്നു.
അത് അത്ര രസമൊന്നുമില്ല. ഇപ്പം എന്നെ അക്കരെ ആക്കിയില്ലേ, ഇനി മെല്ലെ മോൻ വീട്ടിലേ പോ.
അക്കരെ എത്തിയിട്ട് ഒരു സമൃദ്ധി കിട്ടുന്നില്ല. എന്നെ വീട്ടിലാക്കാതെ പോവായിട്ടൊരു സുഖം കിട്ടുന്നില്ല. ഞാൻ നിന്നെ വീട്ടിലാക്കി തരാം ബേബി, നിന്റെ കൂടെ ഞാനില്ലേ?
വല്ലാത്തൊരു വയ്യാവേലി എന്താ കാണിക്കുക, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
ബേബി പോവല്ലേ, ഞാൻ ഇവിടുന്ന് അക്കരെ വരെ ആക്കി തന്ന എൻ്റെ വീട്ടിലേക്കൊന്ന് കാണാനല്ലേ. ഈ എന്താ അങ്ങനെ ചെയ്യുന്നേ?
എൻ്റെ പൊന്ന് ചോട്ടാപ്പി വെറുപ്പിക്കലാണാവുന്നത്, വേറെ ഒന്നുമല്ല.
ബേബിക്ക് എന്താ ഫീലിങ്സ് ഒന്നുമില്ലേ?
മോനാദ്യം പറയാൻ പഠിക്കും, എന്നിട്ടല്ലേ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ.
അതൊക്കെ ഇപ്പൊ പഠിക്കാൻ മാത്രമുണ്ടോ? ഞാൻ ബയോളജി സ്മാർട്ടാ.
സ്മാർട്ടാണ്, നന്നായി പോയി. അതിന് ഈ പ്രായത്തിൽ ബയോളജി ഇല്ലല്ലോ, സയൻസ് അല്ലേ ഉള്ളൂ.
വിക്കിപീഡിയയും ഗൂഗിളും ഡിക്ഷണറിയും ഒക്കെ ഉണ്ടല്ലോ.
ഡിക്ഷണറി സ്വതവേ ഉപയോഗിക്കൽ അർത്ഥം അറിയാനാ. എന്താ രാവിലെ മുതൽ വായിച്ചു പഠിക്കലായി?
ഞാനൊരു പണ്ഡിതനാണെന്ന് ബേബിക്ക് അറിയൂലേ?
എന്ത് പറഞ്ഞാലും എൻ്റെ ഒരു കൗണ്ടർ.
ഇത് കൊറേ നടക്കാണ്ടാവോ? ഞാൻ നടന്ന് നടന്ന് കൊയങ്ങി.
ഇതല്ലേ എൻ്റെ പൊന്ന് ചോട്ടാപ്പി ഞാൻ ആദ്യമേ പറഞ്ഞേ, പുറകെ നടക്കണ്ട കുറേ ഉണ്ട് നടക്കാൻ.
ഇതൊക്കെ ഒരു ദൂരാണ്. ബേബിന്റെ കൂടെ നടക്കാൻ ദൂരം തോന്നുന്നേ അല്ല.
ഈ ചെറിയ വായിലിങ്ങനെ ഇത്രയും വലിയ വർത്താനം വരുന്നതാ ഞാൻ നോക്കുന്നത്. ഇതൊക്കെ മോൻ എവിടുന്നാ പഠിക്കുന്നേ?
എൻ്റെ ചേച്ചി സ്മാർട്ടായിരുന്നു, അതുകൊണ്ട് ഞാനും സ്മാർട്ടാ.
Till my last day I will be loving you baby. ചെക്കൻ്റെ ഓരോരോ എഫക്റ്റേ.
സ്മാർട്ടല്ല, ഓവർ സ്മാർട്ട്. എന്തേ ചോട്ടാപ്പി പോരുന്നില്ലേ?
ഒന്ന് ബേബിന്റെ കൂടെ അവിടം വരെ വരുവോ?
അതിപ്പോ എന്തിനാ ഞാൻ ഇനി ആടെ വരെ വരുന്നേ?
ബേബി, എനിക്ക് തൂക്കുപാലൊക്കെ പേടിയാ.
പേടിയാണ് എന്നെ ഇവിടെ വരെ ഇറക്കി തരാൻ പറഞ്ഞേനിയോ? അനക്ക് ഒറ്റയ്ക്കായിട്ട് പോയാൽ പോരേനിയോ?
എനിക്ക് എങ്ങോട്ട് പോകണം, അമ്മയെ കാണണം.
ബേബികളെ നിർത്തി കഴിഞ്ഞാൽ ഞാൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം. ഇനി മുതൽ എന്നെ ചേച്ചീനെ പോലെ കാണണം.
എനിക്ക് എൻ്റെ അമ്മേനെ കാണണമെങ്കിൽ തൂക്കുപാലം പേടിയാ. ഞാൻ പേടിയായിട്ട് നിൽക്കുമ്പോ ഈ എന്തിനാ അതിൻ്റെ ഇടയ്ക്കൂടെ എന്നെ പേടിപ്പിക്കുന്നേ?
അതിന് പേടിപ്പിക്കുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ബേബി വിളി നിർത്താനല്ലേ അറിഞ്ഞുള്ളൂ.
ബേബി വിളിക്ക് നിർത്താൻ പറ്റൂല ബേബി, എനിക്ക് എങ്ങനെങ്കിലും ഒന്ന് ആ തൂക്കപാലം കടത്തിച്ചതാ ബേബി.
പറഞ്ഞപ്പോൾ എൻ്റെ ബേബി വിളി കൂടുകയാണല്ലോ ഇത്. ഞാൻ എന്നെ കൊണ്ടാക്കി തരൂല. ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ നോക്കുക. പണ്ടൊരു കുരിപ്പ് ഓൻ്റെ ഒപ്പം നടക്കാൻ വേണ്ടി ഓവർ സ്മാർട്ടാവുക.
ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി ചേച്ചി പ്ലീസ് ചേച്ചി, എന്നെ ഒന്ന് അക്കരാക്കിത്താ പ്ലീസ് ചേച്ചി, എന്നെ ഒന്ന് അക്കരാക്കിത്താ പ്ലീസ് ചേച്ചി, പ്ലീസ് ചേച്ചി, പ്ലീസ് ചേച്ചി, എന്നെ ഒന്ന് അക്കരാക്കിത്താ ചേച്ചി, പ്ലീസ് ചേച്ചി.
ഞാൻ ആദ്യം കൈ വിട്. ചാൻസ് കിട്ടുമ്പോൾ കെട്ടി പിടിച്ചാളല്ലേ.
ചേച്ചി, ഞാൻ പേടിയാ ഇപ്പൊ കെട്ടിപ്പിടിച്ചോയാ.
എന്നാ അങ്ങോട്ടായി തരാം.
ഹോ, എൻ്റെ ഒരു ആഗ്രഹം ഇനി ബേബിന്റെ കയ്യും പിടിച്ച് പോവാന്നുള്ളത് ഇപ്പൊ അത് സാധിച്ചു കിട്ടി. എന്തായാലും കുറച്ച് പേടിയൊക്കെ ലൈഫിലുള്ളത് നല്ലതാന്ന് ഇപ്പളാ മനസ്സിലായി. എൻ്റെ ബേബി നിന്റെ കൂടെ ഇങ്ങനെ പോവാന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഫീൽ തന്നെയാ. ഓ my baby.
പിന്നെ ഈ പാലൊക്കെ കയറി വലിയ ഷോർക്കാൻ നിൽക്കണ്ട.
എനിക്ക് ബേബിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഈ പാലൊക്കെ മുറിച്ച് കളഞ്ഞ് ബേബിൻ്റെ അടുത്ത് വന്ന്.
ഈ ആടുന്ന് ബേബിൾ നിർത്തി നല്ല പറഞ്ഞ് അടുത്ത് ചേച്ചി നല്ല വിളിച്ച് ഇയാൾ ഇവിടുന്ന് വിളിച്ചാൽ മതി കേട്ടോ.
അയ്യോ ചേച്ചി, ആ ഫ്ലോയിലങ്ങ് വന്നു പോയതാ.
മോം എല്ലാ സൈക്കിളും എടുത്ത് ഇവിടെ നോക്ക്, ചേച്ചി ഇവിടെ നോക്കി നിൽക്കട്ടോ.
Thank you ചേച്ചി, ഞാൻ പോകുന്നവരെ നോക്കിക്കണേ.
ആ ഞാൻ നോക്കി നിൽക്കാം, വേഗം വണ്ടി വിടാൻ നോക്കട്ടോ.
Baby, till I love you.
അത് ഈ ഒറ്റയ്ക്കിനായിട്ട് പോയാൽ ഞാൻ പോകും എൻ്റെ വീട്ടിലേക്ക്.
അത് കുഴപ്പമില്ല, ഇനി എൻ്റെ ആവശ്യമില്ല, ഞാൻ ഒറ്റ പോയിക്കോളാം. ഇതെന്താ നന്ദുപാപ്പ ഇവിടെ നിൽക്കുന്നത്?
ഇയ്യെന്താ ഇവിടെ? ഇയ്യെന്താ ഇവിടെ? എന്താ മിണ്ടല്ലേ എനിക്കൊന്നു? വാ സൈക്കിൾ ഓടിക്കോ. എന്താ വായലെന്താ അപ്പോ? ഈ എവിടെ പോയതാ?
ഏ,
ഈ എവിടെ പോയതാ? നീ
ഞാനങ്ങോട്ടും പോയില്ല,
എങ്ങോട്ട് പോയില്ലേ? പിന്നെ ഇങ്ങനെ സൈക്കിൾ എടുത്ത് ഈ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്തെത്തി.
ഞാൻ വെറുതെ ഇങ്ങനെ സൈക്കിൾ ഓടിക്കേനി.
വെറുതെ സൈക്കിൾ ഓട്ടി ഇത്ര ദൂരം വരേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം പറയ്. ഇയ്യെന്താ പതുങ്ങുന്നേ?
ഇതെന്താ നന്ദുപാപ്പ ഇങ്ങനെ വേർക്കുന്നത്?
വേർക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോ ഞാൻ കാരണങ്ങൾ കുറേ ഉണ്ടാവും.
അതെന്തൊക്കെ കാരണങ്ങളാ?
എല്ലാ കാരണം എന്നോട് പറയണമെന്നുണ്ടോ? ഞാൻ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കേനി, എന്നെപ്പോലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയോക്കി.
അത് കുഴപ്പമില്ല, എന്നാലും എന്തെങ്കിലും ഒരു കാരണം.
എന്ത് എടാ ഫോട്ടോ എടുക്കുമ്പോൾ ഓടി നടന്ന് ഫോട്ടോ എടുക്കേനി, വീഡിയോ എടുക്കേനി, പിന്നെ വേർക്കാക്കൂ. അല്ല, ഈ വന്നതിൻ്റെ കാരണം ഒന്ന് പറയ്.
ഇതൊന്നുമില്ല, ഞാൻ
പിന്നെ ഈ ബബ്ബബ്ബാന്ന് പറയണ്ട, എൻ്റെ ചുറ്റിക്കളിയൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി മോനെ. ഞാനത് എൻ്റെ വീട്ടിലൊന്ന് അവതരിപ്പിച്ചാലോ എന്ന് ആലോചിക്കേനി.
അത് സാരല്ല, അത് വേണ്ടപ്പ തൽക്കാലം.
എന്ത് സാരല്ലാന്ന്, എന്ത് വേണ്ടാന്ന്? അപ്പോ ചുറ്റിക്കളിയൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിട്ടുള്ള ലക്ഷ്യബോധമൊക്കെ ഉണ്ടെങ്കിലോ നന്നാവുള്ളൂടാ. പഠിക്കണം എന്നില്ല, ഇഷ്ടപ്പെട്ട കാര്യം ചെയ്താലും മതി. മനസ്സിലാവണ്ടോ എനിക്ക്? ഈ പഠിക്കലുണ്ടോ?
കുറച്ചൊക്കെ പഠിക്കാനുണ്ട്.
പഠിക്കാൻ എനിക്ക് സമയമില്ലാണല്ലോ കേട്ടെ ഞാൻ.
ഞാൻ ഫുൾ ടൈം പഠിക്കലാ നന്ദു പാപ്പ. എനിക്ക് എപ്പോഴോ കുറച്ച് സമയം കിട്ടുമ്പോ ഞാൻ ഇങ്ങനെ സൈക്കിൾ ഓടിക്കുന്ന. ഞാൻ മാത്സിലൊക്കെ ഭയങ്കര പുലിയാ.
ആണോ? പുലിയാ?
ആ
ഞാൻ പഠിക്കല്ലേ എടാ, പക്ഷെ എനിക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ശരിക്കും നന്ദുബാബൻ എന്തിനാ അമ്പലപ്പറമ്പിലൊക്കെ പോകുന്നത്?
എടാ സത്യം പറഞ്ഞാൽ ഞാൻ അമ്പലപ്പറമ്പിലൊക്കെ പോണേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനാ.
അന്ന് പള്ളിയിൽ പോകുന്നോ?
എടാ ഇങ്ങനെ ഓരോ ചടങ്ങുകളൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എടുക്കാൻ വേണ്ടി പോകും, അല്ലാണ്ടപ്പം എന്ത്?
അപ്പൊ ഒരു ദിവസം നന്ദുബാബ കുറേ സ്ഥലത്ത് പോവും.
ഒരു ദിവസം ഇതിപ്പോൾ എല്ലായിടത്തോട്ടും പോകാൻ ഞാൻ എന്താ മനുഷ്യനല്ലേ? ആകെ 24 മണിക്കൂറല്ലേ ഉള്ളൂ. ഈ ഓരോ മണ്ടൻ ചോദിക്കല്ലേ.
അപ്പൂസിൻ്റെ ഹാപ്പി ആയിട്ടുള്ള ജേണിയും എൻ്റെ ജേണിയും അങ്ങനെ ലൈഫിൽ ഇങ്ങനെ തുടർന്നുകൊണ്ട് നിൽക്കുക. ഈ ബേബീൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇടുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ റണ്ണാവുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ എന്നും മടുക്കുന്നു അന്നായിരിക്കും ഈ ബേബീൻ്റെ സ്റ്റോറി നിർത്തുക. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. വേറെ വീട്ടിൽ കാണാം.